നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. പ്രാർത്ഥന കേൾക്കുന്നത് മാത്രമല്ല, ദൈവം തരുന്ന മറുപടി, കേട്ടിട്ട് തരുന്ന മറുപടി എപ്പോഴും ഒരു അത്ഭുതമായിരിക്കും. ദൈവത്തിൻ്റെ മറുപടികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ അത്ഭുതമായിട്ടാണ് വെളിപ്പെടുന്നത്. ആമേൻ. നിരന്തരമായി ഒട്ടും സംശയമില്ലാതെ, ദൈവത്തെ അവിശ്വസിക്കാതെ പ്രാർത്ഥിക്കുന്നവരോട് പരിശുദ്ധാത്മാവ് എന്നൊരു ദൂത് പറയാൻ പറയുന്നു, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നു. ആ ഉത്തരം ഒരു അത്ഭുതമായി വെളിപ്പെടാൻ പോകുന്നു. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ഇന്ന് ശാലോം സന്ദേശം കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരു അത്ഭുതം ചെയ്യുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ യഹോവയുടെ ദൂതൻ, ഗബ്രിയേൽ ദൂതൻ സക്കരിയ പുരോഹിതനോട് പറയുന്ന ഒരു വചനമുണ്ട്. സക്കരിയാവേ, ഭയപ്പെടണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഉത്തരമായി. ആ ഉത്തരം എന്തെന്ന് രേഖപ്പെടുത്തിയ ശേഷം അടുത്ത പ്രവചനം, നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും. ഹല്ലേലൂയ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ആകും. വർഷങ്ങളായി കാലങ്ങളായി സക്കരിയാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചിട്ടും മറുപടി വരുന്നില്ലെങ്കിലും അദ്ദേഹം ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. ദൈവം തന്നെ ഏൽപ്പിച്ച കാര്യം വിശ്വസ്തതയോടെ അദ്ദേഹം ചെയ്യുക. പക്ഷെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ല. എന്നിട്ടും അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ആമേൻ. നാളുകളായി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് മറുപടി ഇല്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥന നിർത്തരുത്. ദൈവം ജീവിക്കുന്നുണ്ട്. ആമേൻ. ദൈവം പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. പ്രാർത്ഥനയുടെ മറുപടി ദൈവമഹത്വത്തിന്റെ സമയത്ത് വെളിപ്പെടും. അതൊരു അത്ഭുതമായിരിക്കും. ഈ മനുഷ്യൻ വീണ്ടും പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ എലിസബത്തും ചേർന്ന് പ്രാർത്ഥിച്ചു. അവർക്കൊരു തലമുറയില്ല, വാർദ്ധക്യത്തിലെത്തിയിരിക്കുക. അവർ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, എങ്കിലും മറുപടി കിട്ടുന്നില്ല. എന്നിട്ടും അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ഒരു ദിവസം അവർക്ക് മറുപടി വന്നു. സക്കരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ആ ഉത്തരം നിങ്ങളുടെ ജീവിതത്തിൽ, അവരുടെ ജീവിതത്തിൽ ഉല്ലാസവും സന്തോഷവും തരുന്ന ഉത്തരമായിരുന്നു. ദൈവപുത്രന് വഴിയൊരുക്കുവാനുള്ള യോഹന്നാൻ എന്ന് പറയുന്ന യോഹന്നാനെ ദൈവം അവർക്ക് ദാനമായി കൊടുക്കുകയായിരുന്നു. സ്തോത്രം. നിങ്ങൾക്ക് ദൈവം തരുന്ന മറുപടി എപ്പോഴും ഉന്നതമായിരിക്കും. ലോകത്തിൽ ആർക്കും അതിനെക്കുറിച്ച് പ്രവചിക്കാൻ പോലും പറ്റാത്തൊരു മറുപടിയായിരിക്കും, അത് ഏത് വിഷയത്തിലാണെങ്കിലും.
അതുകൊണ്ട് നിരാശപ്പെടരുത്. ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഒരു ഉത്തരം കരുതി വച്ചിട്ടുണ്ട്. ആ മറുപടി ഒരു അത്ഭുതമായി വെളിപ്പെടും. അറുപത്തിയഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ നിലവിളിയെ, യാചനയെ, നമ്മുടെ ഞരക്കത്തെ അറിയുന്നൊരു ദൈവമുണ്ട്. ദൈവത്തിൻ്റെ മക്കൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്തിനാ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ഒന്ന്, നമ്മുടെ ആശ്രയം, ദൈവസന്നിധിയിലുള്ള നമ്മുടെ ആശ്രയം വെളിപ്പെടുത്തുകയാണ്, സമർപ്പണം വെളിപ്പെടുത്തുകയാണ്. അതിനാണ് പ്രാർത്ഥിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, മക്കളല്ലേ, പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. ഉണ്ട്. മക്കളാണെങ്കിലും ജഡത്തിൽ വസിക്കുന്ന മനുഷ്യരാണ്. നമ്മുടെ ആശ്രയം ദൈവത്തിലാണെന്ന് തെളിയിക്കാനാണ് നാം പ്രാർത്ഥിക്കുന്നത്. രണ്ടാമത്, പ്രാർത്ഥിക്കുന്നതിൻ്റെ മറ്റൊരർത്ഥമുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നാം ഒരു മനസ്സമ്മതം കൊടുക്കുക, ഒരു അനുവാദം കൊടുക്കല. അപ്പം പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുമോ? ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാനും പ്രവർത്തിക്കുവാനും ദൈവത്തെ നമ്മൾ അനുവദിക്കുകയാണ് പ്രാർത്ഥനയിലൂടെ. അപ്പം പ്രാർത്ഥിച്ചേ പറ്റൂ. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് ദൈവം തക്ക സമയത്ത് മറുപടി തരും. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം പതിനാറാം അധ്യായം ഒൻപതാം വാക്യത്തിൽ ആസയോട് പറയുന്നൊരു കാര്യമുണ്ട്. യഹോവയുടെ കണ്ണ് തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് തന്നെത്താൻ ബലവാനെന്ന് കാണിക്കുവാൻ ഭൂമിയിൽ എല്ലായിടവും ഊടാടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ദൈവത്തിൻ്റെ കണ്ണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ആര് ദൈവത്തെ നോക്കുന്നു, ആര് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, ആര് ദൈവത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് കാത്തിരിക്കുന്നു, അവരുടെ മുമ്പിൽ തന്നെത്താൻ ബലവാനാണെന്ന് കാണിക്കുവാൻ. നിങ്ങളുടെ പ്രശ്നം എത്ര വലുതാണെങ്കിലും എത്ര ബലമുള്ളതാണെങ്കിലും അതിന് നടുവിൽ ദൈവത്തിൻ്റെ ബലം ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ശത്രു എത്ര വലിയനാണെങ്കിലും നമ്മുടെ ദൈവം അതിൻ്റെ മീതെ ഉന്നതനാണെന്നുള്ളത് ദൈവം തെളിയിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നിരാശപ്പെടരുത്. ആമേൻ. നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അവൻ മറുപടി തരും, അവൻ ഇടപെടും. ഹല്ലേലൂയ. അവൻ അത്ഭുതം ചെയ്യും. തന്നിൽ ആശ്രയിക്കുന്നവരെ, ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവരെ അവൻ ബലവാനെന്ന് കാണിക്കുവാൻ വിടുവിക്കുന്നൊരു ദൈവം. സ്തോത്രം. അപ്പൊ ദൈവത്തെ അന്വേഷിക്കുന്നവനെ ദൈവം വിടുവിക്കും. ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ആ അതിൻ്റെ നാലാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? രാപ്പകൽ നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ പ്രാർത്ഥന വിഷയത്തിൽ ദൈവം ഇടപെടുകയില്ലയോ? ഇടപെടും. വേഗത്തിൽ പ്രതിക്രിയ നടക്കും. ദൈവം ഇടപെടും കേട്ടോ. ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടും. ദൈവം നിങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കും. വേഗത്തിൽ ദൈവം എഴുന്നേറ്റ് പ്രവർത്തിക്കും. ആമേൻ. ദൈവം എഴുന്നേൽക്കാത്തവനല്ല. നമ്മുടെ പ്രതിസന്ധി അറിയുന്നു, നമ്മുടെ ഭാരങ്ങൾ അറിയുന്നു. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ ദൈവം കാത്തിരിക്കുന്നു.
മറുപടി താമസിച്ചെന്ന് പറഞ്ഞുകൊണ്ട് വരില്ലെന്ന് വിചാരിക്കരുത്, കുറയില്ലെന്ന് കുറയുമെന്ന് വിചാരിക്കരുത്. പക്ഷേ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മുടെ അകത്ത് ദൈവം പരിശുദ്ധാത്മാവിനെ തന്ന് കാത്തിരിക്കുകയാണ്. അത് നടക്കും, ആ മറുപടി വെളിപ്പെടും, അത്ഭുതം സംഭവിക്കും. അപ്പോസ്തലനായ പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ റോം അപ്പോസ്തല പ്രവൃത്തി പതിനാറാമത്തെ അധ്യായത്തിൽ കാണുന്നു. ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ കിടക്കുക, അർദ്ധരാത്രിക്ക് അവർ ശരീരം മുഴുവൻ അടിയേറ്റ് മുറിവേറ്റ് സുവിശേഷ നിമിത്തം ജയിലിൽ കിടക്കുന്ന സമയത്ത് ആ അർദ്ധരാത്രിക്ക് അവർ പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു. ആ പ്രാർത്ഥന ഒരു സ്തുതിയായി മാറി. ബന്ധനം അഴിഞ്ഞു, കെട്ടുകളെല്ലാം അഴിഞ്ഞു, അവർക്ക് സൗഖ്യം കിട്ടി. ആത്മഹത്യ ചെയ്യാനിരുന്നവനെ അവർ സ്നാനപ്പെടുത്തി, അവർ ദൈവത്തിൻ്റെ സാക്ഷികളായി മാറി. പ്രാർത്ഥന സകല ബന്ധനങ്ങളെ തകർക്കുന്ന പ്രാർത്ഥന നമ്മുടെ കെട്ടുകളെ അഴിക്കുന്നതാണ്, മറ്റുള്ളവരുടെ കെട്ടുകളെ അഴിക്കുന്നതാണ്. പ്രാർത്ഥനയിൽ ദൈവപ്രവൃത്തി വെളിപ്പെടും, ദൈവ സാന്നിധ്യം ഇറങ്ങി വരും, ദൈവദൂതന്മാരിറങ്ങി വരും. പ്രാർത്ഥന ദൈവത്തോടുള്ള നമ്മുടെ അഭയാചനയും അപേക്ഷയും ആശ്രയവുമാണ്. പ്രാർത്ഥിക്കാതിരിക്കരുത്. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ആമേൻ, സ്തോത്രം. ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്നതിൻ്റെ പ്രിയപ്പെട്ട കൊണ്ട് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഒരത്ഭുതം അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവം അവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നതിനായി സ്തോത്രം. അത്ഭുതം ചെയ്യണം കർത്താവേ. ഈ മക്കളുടെ വിഷയത്തിൽ ദൈവം ഇടപെടും. ഈ മക്കളെ കർത്താവെ നീ വിടുവിക്കും യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ. നിന്റെ മക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം അത്ഭുതങ്ങളായി വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ഒന്ന് ശ്രദ്ധിച്ച് ഒരു സന്തോഷ വാർത്ത കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്, ഒരു വിടുതൽ വേണം. നിങ്ങൾ ഒറ്റയ്ക്കാണ്, നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാൻ ആളില്ല, ആരാധനയ്ക്ക് കൂടാനായിട്ട് സമയം കിട്ടുന്നില്ല. എന്നാൽ ഒരു ആരാധന കൂടണം, ദൈവത്തിന്റെ ശബ്ദം കേൾക്കണം, ഒരു പ്രവചനദൂത് കേൾക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. നിങ്ങൾക്ക് സദ്വർത്തമാനമുണ്ട്. വൺ അവർ ഓൺലൈൻ വർഷിപ്പും ഡെലിവറൻസ് മീറ്റിങ്ങും ആഴ്ച തോറും നടത്താൻ ആഗ്രഹിക്കുന്നു. ഒരു മണിക്കൂർ. ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം, നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം, രണ്ട് സമയങ്ങൾ നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ രണ്ട് പ്രിഫേർഡ് ടൈം, പകലോ രാത്രിയിലോ ഉള്ള നിങ്ങളുടെ സ്ഥലത്തെ സമയം, വെള്ളിയാഴ്ചയോ ഞായറാഴ്ചയോ ഏത് സമയമാണെന്ന് നിങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ പേര്, സ്ഥലം, ഇത്രയും കാര്യങ്ങൾ ഈ നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ അറിയിക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിപ്ലൈ അയക്കും. ദൈവം അനുവദിച്ചാൽ ഞായറാഴ്ച തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. ഏ വേഗത്തിൽ അറിയിക്കുക. ദൈവം വലിയൊരു വിടുതൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ വിഷയങ്ങൾ ഏതുമാകട്ടെ ആ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. God bless you. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. Have a beautiful day.